ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. വേറെന്തുണ്ട് വിശേഷമെല്ലാം? ഇവിടെ ഭയങ്കര ചൂടാണ്. നാട്ടിൽ ചൂടാ മഴയാ ഒന്നും അറിയില്ല. പിന്നെ നാട്ടിൽ വിളിച്ചിട്ടാകുമ്പോൾ ഉമ്മ ഉമ്മാന്റെ വീട്ടിൽ പോകുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ ഉമ്മാടിയും അങ്ങനെ പോകുന്ന എനിക്കിഷ്ടമല്ല. ഉമ്മാടെ ഞാൻ നമ്മളടുത്ത് തന്നെ നിൽക്കണം എന്നാ പറയല്. എന്താണ് ഉമ്മാനെ അത്രയും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഉമ്മ ഇല്ലാത്ത വീട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല. അപ്പം അങ്ങനെ ഉമ്മാട് അല്ല, ഇപ്പൊ ഉമ്മാട് ഞാൻ തന്നെ പറഞ്ഞത്, പിന്നെ ഉമ്മ അവിടെ പോയി, ഉമ്മ അവിടെ രണ്ട് മരിപ്പ് കഴിഞ്ഞായിരുന്നു. ഞാൻ ഉമ്മ ഉമ്മാന്റെ പേരന്റെ അടുത്ത് ഒന്ന് ഉമ്മാന്റെ ആങ്ങളുടെ ഭാര്യന്റെ ഉമ്മാവും. ആ ഉമ്മ പോയിട്ടുണ്ടായില്ല. മോളെ പ്രസവവും പിന്നെ വയ്യാത്തല്ല അതിനെ കൊണ്ട്. ആ ഉമ്മാട് ഞാൻ പറഞ്ഞു, ഉമ്മ പോയിട്ട് വാ, കണ്ണൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഉമ്മ പോയിട്ട് വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ പോയിട്ടുണ്ട്. ആ ഉമ്മാനെ അടി എനിക്ക് പറഞ്ഞേക്കുന്നതോ ഉമ്മ അടി നിക്കാൻ പോകുന്നതോ എനിക്ക് ഇഷ്ടമല്ല. എന്താണെങ്കിൽ എനിക്ക് അത്രയും ഇഷ്ടമാണ് എന്റെ ഉമ്മാനെ, എന്റെ മക്കളും കാട്ടിയും കൂടുതൽ ഇഷ്ടമാണ് എനിക്ക് എന്റെ ഉമ്മാനെ. പിന്നെ ഞാൻ എന്റെ മക്കൾ ചെറുതുണ്ടാകുന്ന സമയത്താണ് ഞാൻ എന്റെ മക്കളെ ഇളക്കിയിട്ട് ഞാൻ പോയത് എന്റെ ഉമ്മാരുടെ അടുത്താക്കിയിട്ട്. ആടുന്ന് എന്റെ ഉമ്മ അവരെ വളർത്തിക്കൊണ്ടുവന്ന് ഞാൻ പൈസ അയച്ചിട്ട് തന്നെ, പക്ഷെ പൈസ അയച്ചാലും അതിന് നിയന്ത്രിക്കുന്ന ഒരാൾ വേണമല്ലോ, വെറുതെ പൈസ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഉമ്മ ആണ് എന്റെ മക്കളെ പോറ്റിയിട്ട് അവരെ വലുതാക്കിയത് എന്റെ ഉമ്മ ആണ്. ഇത് ഒരു ഇത് പറയില്ലേ, എന്ന് കാക്കക്കും പൂച്ചക്കും കൊടുക്കാണ്ട് വളർത്തിയെന്ന്, അതുപോലെ ആക്കിയ ഉമ്മ. പിന്നെ എന്റെ മോ മൂത്ത മോളെ മോനെ പ്രസവിക്കുന്ന സമയത്ത് ഞാനുണ്ടായില്ലോ, പിന്നെ ഞാനുണ്ടായില്ല. പിന്നെ പ്രസവത്തിൽ ചെറിയ മോളെ രണ്ട് പ്രസവവും മൂത്ത മോളെ മോനെ പ്രസവിക്കുന്ന സമയത്തെല്ലാം എന്റെ ഉമ്മ തന്നെയായിരുന്നു നോക്കിയതും എല്ലാം ആക്കിയാലും ഉമ്മ തന്നെയായിരുന്നു. ഞാൻ പോയില്ല, എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല, ഞാൻ പോയില്ല. പിന്നെ ഇപ്പൊ രണ്ട് പ്രസവത്തിലാണ് ഞാൻ പോയിനത്. എന്താണ് ഇപ്പൊ ഉമ്മാക്ക് വയ്യ. ആ സമയത്ത് ഉമ്മാക്ക് അതിന്റെതായിട്ടുള്ള ഇതുണ്ടായിരുന്നു. പക്ഷെ ഈ സ ഇപ്പം എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് വയ്യാണ്ടായി. അങ്ങനെ വയ്യാണ്ടായി എന്നല്ല, പക്ഷെ എല്ലാ പണിയെടുക്കാനുള്ള ഒരു ആരോഗ്യം ഉമ്മാക്കില്ല. ഉമ്മാക്ക് മാഷാ ഞങ്ങളെ പോലെ ഷുഗറും പ്രഷറും ഒന്നും ഉമ്മാക്കില്ല. അതെല്ലാം ഞമ്മക്ക് മക്കൾക്കേ ഇല്ല. ഉമ്മാക്ക് അതല്ലാതെ പ്രയാസങ്ങളും ശാരീരിക പ്രശ്നങ്ങളും അതെല്ലാം ഉമ്മാക്കുള്ളത്.
അതിപ്പോ ഉമ്മാവും ഉമ്മാരൊപ്പം ഉപ്പാന്റെ പെങ്ങും കൂടിയിട്ട് രണ്ടാൾ പോയതാ. ഉമ്മാനെ ഒറ്റക്ക് നമ്മ ഏടി അയക്കയില്ല. പിന്നെ ഉപ്പ ഉണ്ടാകുന്ന സമയത്ത് അങ്ങനെ ഉമ്മാനെ ഏടി അയക്കൂല. ഉമ്മ ആരെങ്കിലും കൂടിയാ പോവാ. അപ്പൊ ഇപ്പം ആ രണ്ടാള് പോയി. ഇപ്പം ചെറിയ ആങ്ങളുടെ വീട് ഉമ്മാന്റെ വീട്ടിന്റെ അടുത്താണ്. അപ്പൊ അവിടെ പോയിട്ട് ആടുന്ന് അവിടെ മരിച്ചിടത്ത് കയറി കഴിഞ്ഞിട്ട് അവിടെ ഉമ്മാന്റെ ആങ്ങളമാരെ വീടന്മാർ ആങ്ങളമാരെ പേരെല്ലാം അവിടെ അടുത്തടുത്ത് തന്നെ കുറേ വീടുണ്ട്. അവിടെ എല്ലാം കയറി കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച വരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. ആ ഉമ്മ ഇപ്പൊ ഈ ഇതിലെല്ലാം നമുക്ക് പറയുന്ന കേൾക്കാം ഉമ്മാനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നെല്ലാം. അത് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത് അങ്ങനെ ഉമ്മാനെ ഇവർ ഇങ്ങനെ പറയുന്നത്. എന്തില്ലെങ്കിലും നമ്മളെ പത്ത് മാസം വയറ്റിലിട്ട് പ്രസവിച്ച ഉമ്മ അല്ലേ, എല്ലാ കഷ്ടപ്പാടും സഹിച്ചിട്ട് നമ്മൾ ഒരു ഒരു ജീവിതം വരെ നമ്മളെ വളർത്തി നമ്മളെ ഉമ്മ അല്ലേ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ ഭർത്താവ് നയിച്ചു. എന്നാൽ ആ സമയം വരെ നമ്മളെ വളർത്തിയ നമ്മളെ ഉമ്മ അല്ലേ. ഇപ്പൊ ഞമ്മ എങ്ങനെ അങ്ങനെ പറയാ, നമുക്കങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പൊ എൻ്റെ മക്കൾ തന്നെ എന്തെങ്കിലും ഉമ്മാനെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയും മക്കളടുത്ത് നിങ്ങൾ ഒന്നും ഉമ്മാനെ പറയണ്ട, ഉമ്മ ചിലപ്പോ പ്രായത്തിന്റെ അത് പറയുന്നതായിരിക്കും, നിങ്ങൾ അത് ഇതിലെ കേട്ടിട്ട് അതിലെ വിട്ടെങ്കിൽ ഒന്നും പറയാൻ നിൽക്കണ്ടെന്ന് ഞാൻ പറയും. അങ്ങനെ പറയല അല്ല ഉമ്മാട് നിങ്ങൾ അങ്ങനെ പറയാ ഇങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും എൻ്റെ മക്കളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്ക. ഞാനായിട്ട് ഉമ്മാനോട് ഒന്നും പറയില്ല. പിന്നെ എന്ത് നാട്ടിൽ എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചിട്ട് എൻ്റെ ഉമ്മ പറയും. അല്ലെ ആടെ ചിലപ്പം ലോക്കൽ കോള് വിളിക്കുന്ന സ്ഥലമായിരിക്കും. പക്ഷെ എന്നാലും ഉമ്മ പറയും, ഉമ്മ എന്നെ വിളിച്ചിട്ട് പറയും നീ അടുത്തേക്ക് വിളിക്കണം, അങ്ങനെ പറയണം ഇങ്ങനെ പറയണമെന്ന്. അപ്പൊ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് പറയും, ഉമ്മ നിങ്ങൾക്ക് ലോക്കൽ കോള് വിളിക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ ഉമ്മ, ഞാൻ ഇവിടുന്നെങ്കിൽ ഇവിടുന്ന് എങ്ങനെ വിളിക്കുന്നത്, ചിലപ്പോ നെറ്റ് ഉണ്ടാവും നെറ്റ് ഉണ്ടാവൂല, അപ്പൊ നിങ്ങൾക്ക് അവിടുന്ന് വിളിച്ച് പറഞ്ഞാ പോരെ. പക്ഷെ അത് അവര് കേൾക്കൂല. എന്താ പറഞ്ഞാ അത് എല്ലാം എൻ്റെ അടുത്ത് പറയും. ഞാൻ പറയാ ഞാൻ വേണം ഇതിനെല്ലാം എന്ത് നേരെ ഇതാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട്, എന്ത് കാര്യമാണെങ്കിലും ഞാൻ വേണം അവർക്ക്. ഉമ്മ പറഞ്ഞ എന്നോട് ഇവിടെ വരണം എന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് അജ്മാനിലേക്ക്. അങ്ങനെ ഉമ്മാനെ കൊണ്ടുവന്നു. പിന്നെ ഇതിനകത്ത് ഒരു മാസത്തിൻ്റെോളം ഉമ്മ ഇവിടെ ഉണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. ഉമ്മാനെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കാണിച്ച് ഞാൻ എൻ്റെ മാപ്പിളയും. ഇനി ഒരു ആഗ്രഹം കൂടി ബാക്കിയുണ്ട്, ഉമ്മാനെ ഉംറക്ക് കൊണ്ടുപോകണം എന്നുള്ളത്. ഇൻഷാ അള്ളാ എൻ്റെ ആഗ്രഹം പോലെ തന്നെ അള്ളാഹ് സഫലമാക്കി തരട്ടെ. അത് ഉമ്മാനോട് ഞാൻ പറയുന്നുണ്ട്, ഉമ്മാനെ ഉംറക്ക് കൊണ്ടുപോകണം എന്നല്ലേ. അപ്പോൾ ആഗ്രഹം കൂടി അള്ളാഹ് സഫലമാക്കി തന്നാൽ എല്ലാം പൂർത്തിയായി ഇൻഷാ അള്ളാ. അതിനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. ഓക്കെ.
അപ്പം അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് എൻ്റെ ഉമ്മാനെ. ഉമ്മ എന്താവശ്യപ്പെട്ടാലും എന്ത് പറഞ്ഞാലും ഞാൻ ഉമ്മാനോട് ഇല്ല എന്നുള്ള ഒരു വാക്ക് ഞാൻ ഉമ്മാനോട് പറയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം എത്രത്തോളം എൻ്റെ ഉമ്മ പിന്നെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഇത്രയും പൊന്നു പോലെ എൻ്റെ മക്കളെ നോക്കി. ഇപ്പം ഇപ്പം ഉമ്മാക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ വയ്യായിക ഉണ്ട്. അങ്ങനെ കുറേ അങ്ങനെ ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഉമ്മാനോട് ആരും എതിർത്ത് പറയരുത്. എന്താണെങ്കിൽ ഉമ്മ അല്ലേ നമ്മളെ പ്രസവിച്ചത്. നമ്മളൊരു ഒരു ഘട്ടം വരെ നമ്മളെ പോറ്റി വളർത്തി നമ്മളെ ഉപ്പ ഉമ്മ അല്ലേ, ഞമ്മ മറക്കാൻ പാടില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളടുത്ത് ഞാൻ പറയും, ഉമ്മ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉമ്മാനോട് എതിർത്തൊന്നും പറയരുത്, ഇതിലെ കേട്ടതിലെ വിടുക. അതേപോലെ എൻ്റെ അനിയത്തിയാരോടും ഞാൻ പറയും, ഇതിലെ കേട്ടതിലെ വിടുക, എന്ത് ഉമ്മാൻ്റെ അടുത്തൊന്നും പറയണ്ട എന്ന് ഞാൻ പറയും. ഉമ്മാക്ക് ഉമ്മാനെ ഞാൻ ഒരു പ്രാ ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും ഞാൻ ഉമ്മാനെ വിളിക്കും. എന്ന് പറഞ്ഞെങ്കിൽ ഒന്നുമില്ല, ഉമ്മാൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടി മാത്രം. ഉമ്മാക്ക് നെറ്റ് ഇല്ലാണ്ടിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉമ്മാക്ക് വൈഫൈ വെച്ച് കൊടുത്ത്, എന്താണ് ഉമ്മാനെ വിളിച്ചാൽ കിട്ടണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അത്രത്തോളം ഞാൻ ഉമ്മാനെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഉമ്മ ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ല. അതന്നെ ഞാൻ നാട്ടിൽ പോയി ഞാനിപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഉമ്മാൻ്റെ അടുത്തല്ലല്ലോ ഇല്ലത്, ഞാൻ ഈടല്ലില്ലേ. എന്നാലും എനിക്ക് എൻ്റെ ഉമ്മാനെ എത്രയോ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. എന്താണ് ഉമ്മാൻ്റെ അടുത്ത് ഇല്ലല്ലോ എന്നില്ലേ, എനിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം, പിന്നെ അങ്ങനെയെല്ലാം ആയതിനെ കൊണ്ടാണ്. ഞാൻ പോയാൽ നാട്ടിൽ പോയാലും ഉമ്മാൻ്റെ അടുത്തേ ഞാൻ കിടക്കും, ഞാൻ വേറെ എവിടെയും ഞാൻ കിടക്കൂല. പിന്നെ ഉമ്മാൻ്റെ കൂടെ തന്നെ ഇപ്പം ഈടെ ഞാൻ കട്ടിലും കിടക്കില്ല കിടക്കുന്നത്. പക്ഷെ ഞാൻ അവിടെ പോയാലും ഉമ്മാൻ്റെ അടുത്തേ കിടക്കും. അപ്പം എനിക്ക് എൻ്റെ ഉമ്മ ഇല്ലാണ്ട് ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റൂലെന്ന് തോന്നുന്നു. എന്താ പറഞ്ഞെങ്കിൽ ഉമ്മ ഞാനിപ്പം നാട്ടിലുണ്ടെങ്കിൽ തന്നെ ഉമ്മ പറയും ഞാൻ അവിടെ പോയി പോകുന്നു ഇവിടെ പോയി, എന്നാലും ഞാൻ അയക്കൂല. ഉമ്മാനോട് ഞാൻ പറയും, നിനക്ക് എവിടെയും പോകുന്നുണ്ടെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞിട്ടായിട്ട് പോവാം, അതവർക്ക് ഞാൻ ഉണ്ടാകുമ്പോൾ എൻ്റെ അടുത്ത് തന്നെ നിൽക്കണം എന്ന് ഞാൻ പറയും. എല്ലായിടത്തും പോയിക്കോ, ഉമ്മയോട് ഞാൻ പറയും എല്ലായിടത്തും പോയിക്കോ, പക്ഷെ കൂടുതൽ നിൽക്കരുത്. പോയി പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കുക, വരാം, തിരിച്ച് വരാം. എന്ത് പറഞ്ഞാലും ഞാൻ ഉമ്മാക്ക് ഞാൻ ചെയ്തു കൊടുക്കും. ഒന്നിനും ഞാൻ ഇല്ലാന്നില്ല ഒരു വാക്ക് ഞാൻ പറയില്ല, ഇനി പറയൂല്ല. ഇനി മുമ്പോട്ട് ഇതുപോലെ തന്നെ എനിക്കല്ല അതിനില്ല എല്ലാം ചെയ്തു കൊടുക്കാനുള്ള തോഫിക്ക് ചെയ്യട്ടെ, ആ എന്താ ആരോഗ്യ ആയുസും തരട്ടെ എൻ്റെ ഉമ്മാനെ നോക്കാനും ഇതാക്കാനെല്ലാം. എനിക്ക് എൻ്റെ മക്കളെ ഞാൻ പറയാം, എനിക്ക് ഉമ്മാൻ്റെ സ്നേ ഉമ്മാനെ കഴിച്ചിട്ട് എനിക്ക് എൻ്റെ മക്കളില്ല.
അപ്പോൾ ആരും ഉമ്മാനെ ഉമ്മാനെ ഉപ്പാനെ വെറുപ്പിക്കരുത്, ആരും ഒന്നും പറയരുത്. കാരണം ഉമ്മാനെ നമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവ് തന്നെ അതിൻ്റെ ശിക്ഷ തരും, നാളെ ആഹാരത്തിലേക്ക് വെക്കൂല. അതുകൊണ്ട് ആരൊന്നും ചെയ്യ പറയരുത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോസ്. ഇൻഷാല്ല അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Okay, bye.